ദ്വീപുകളെ എന്റെ കേൾപ്പിൻ ദൂരത്തുള്ള വംശങ്ങളെ ശ്രദ്ധിപ്പിൻ യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ച് എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കയിൽ തന്നെ എന്റെ പേര് പ്രസ്താവിച്ചിരിക്കുന്നു അവൻ എന്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി തന്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു അവൻ എന്നെ മിനുക്കിയ അമ്പാക്കി തന്റെ പൂണിയിൽ മറച്ചുവച്ച് എന്നോട് ഇസ്രായേലെ വി എന്റെ ദാസൻ ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടും എന്ന് അരുളി ചെയ്തു ഞാനോ ഞാൻ വെറുതെ അധ്വാനിച്ചു എന്റെ ശക്തിയെ വൃദ്ധമായും നിഷ്ഫലമായും ചെലവഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു എങ്കിലും എന്റെ ന്യായം എഹോവിയുടെ പക്കലും എന്റെ പ്രതിഫലം എന്റെ ദൈവത്തിന്റെ പക്കലും ഇരിക്കുന്നു ഇപ്പോഴോ യാക്കോബിനെ തന്റെ അടുക്കിൽ തിരിച്ചുവരുത്തുവാനും ഇസ്രായേലിനെ ഇസ്രയേലിനെ വേണ്ടി ശേഖരിപ്പാനും എന്നെ ഗർഭത്തിൽ തന്റെ ദാസനായി നിർമ്മിച്ചിട്ടുള്ള യഹോവ ചെയ്യുന്നു ഞാൻ യഹോവയ്ക്ക് മാന്യനും എന്റെ ദൈവം എന്റെ ബലവും ആകുന്നു നീ യാക്കോബിന്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രായേലിൽ സൂക്ഷിക്കപ്പെട്ടവരെ തിരിച്ചുവരുത്തേണ്ടതിനും എനിക്ക് ദാസനായിരിക്കുന്നത് പോരാ എന്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വെച്ചിരിക്കുന്നു എന്ന് അവൻ അരുളി ചെയ്യുന്നു ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരനും അവന്റെ പരിശുദ്ധനുമായ എഹോവ സർവനിന്ദിതനും ജാതിക്ക് വെറുപ്പുള്ളവനും അധിപതികളുടെ ദാസനുമായവനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു വിശ്വസ്തനായ യഹോവ നിമിത്തവും നിന്നെ തിരഞ്ഞെടുത്ത ഇസ്രായേലിൻ പരിശുദ്ധൻ നിമിത്തവും രാജാക്കന്മാർ കണ്ട് എഴുന്നേൽക്കയും പ്രഭുക്കന്മാർ കണ്ട് നമസ്കരിക്കുകയും ചെയ്യും യഹോവ ഇപ്രകാരം ചെയ്യുന്നു പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു ദേശത്തെ ഉയർത്തുവാനും ശൂന്യമായി കിടക്കുന്ന അവകാശങ്ങളെ കൈവശമാക്കിക്കൊടുക്കാനും ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങിപ്പോയിക്കൊള്ളുവീനെന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരോട് വെളിയിൽ വരുവീൻ എന്നും പറവാനും ഞാൻ നിന്നെ കാത്തു നിന്നെ ജനത്തിന്റെ നിയമമാക്കി വച്ചിരിക്കുന്നു അവർ വഴികളിൽ മേയും എല്ലാ പാഴ്ക്കുന്നുകളിലും അവർക്ക് മേച്ചിലുണ്ടാകും അവർക്ക് വിശക്കേയില്ല ദാഹിക്കുകയുമില്ല മരീചിക്കയും വെയിലും അവരെ ബാധിക്കുകയില്ല അവരോട് കരുണയുള്ളവൻ അവരെ വഴി നടത്തുകയും നീരുറവുകൾ കരികെ അവരെ കൊണ്ടുപോകുകയും ചെയ്യും ഞാൻ എന്റെ മലകളൊക്കെയും വഴിയാക്കും എന്റെ പെരുവഴികൾ പൊങ്ങിയിരിക്കും ഇതാ ഇവർ ദൂരത്തുനിന്നും ഇവർ വടക്കുനിന്നും പടിഞ്ഞാറ് നിന്നും ഇവർ സിനിയും ദേശത്തുനിന്നും വരുന്നു ആകാശമേ ഘോഷിച്ചുല്ലസിക്ക ഭൂമിയെ ആനന്ദിക്ക പർവ്വതങ്ങളെ യഹോവ തന്റെ ജനത്തെ ആശ്വസിപ്പിക്കുന്നു തന്റെ അരിഷ്ടന്മാരോട് കരുണ കാണിക്കുന്നു സിയോനോ യഹോവ എന്നെ ഉപേക്ഷിച്ചു കർത്താവ് എന്നെ മറന്നു കളഞ്ഞു എന്ന് പറയുന്നു ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ താൻ പ്രസവിച്ച മകനോട് കർണ തോന്നാതിരിക്കുമോ അവർ മറന്നുകളഞ്ഞാലും ഞാൻ നിന്നെ മറക്കേയില്ല ഇതാ ഞാൻ നിന്നെ എന്റെ ഉള്ളംകൈയിൽ വരച്ചിരിക്കുന്നു നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എന്റെ മുൻപിൽ ഇരിക്കുന്നു നിന്റെ മക്കൾ ബന്ധപ്പെട്ടു വരുന്നു നിന്നെ നശിപ്പിച്ചവരും ശൂന്യമാക്കിയവരും നിന്നെ വിട്ടുപോകുന്നു തലപൊക്കി ചുറ്റും നോക്കുക ാവരും നിന്റെ അടുക്കൽ വന്നുകൂടുന്നു എന്നാണ് നീ അവരെയൊക്കെയും ആഭരണം പോലെ അണികയും ഒരു മണവാട്ടിയെന്ന പോലെ അവരെ അരയ്ക്കുകിട്ടുകയും ചെയ്യുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു നിന്റെ ശൂന്യസ്ഥലങ്ങളും പാഴിടങ്ങളും ഭവിച്ച ദേശവുമോ ഇപ്പോൾ നിവാസികൾക്ക് പോരാതെ വരും നിന്നെ വിഴുങ്ങിക്കളഞ്ഞവർ ദൂരത്ത് അകന്നിരിക്കും നിന്റെ പുത്രഹീനതയിലെ മക്കൾ സ്ഥലം പോരാതിരിക്കുന്നു പാർപ്പാൻ സ്ഥലം തരിക എന്ന് നിന്നോട് പറയും അപ്പോൾ നീ നിന്റെ ഹൃദയത്തിൽ ഞാൻ പുത്രഹീനെയും വന്ധ്യയും പ്രവാസിനിയും അലഞ്ഞു നടക്കുന്നവളും ആയിരിക്കെ ആർ ഇവരെ പ്രസവിച്ച് വളർത്തി തന്നിരിക്കുന്നു ഞാൻ ഏകാഗിയായിരുന്നുവല്ലോ ഇവർ എവിടെയായിരുന്നു എന്ന് പറയും യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ ജാതികൾക്ക് എന്റെ കൈ ഉയർത്തുകയും വംശങ്ങൾക്ക് എന്റെ കൊടി കാണിക്കുകയും ചെയ്യും അവർ നിന്റെ പുത്രന്മാരെ തങ്ങളുടെ മാർവിലണച്ചും പുത്രിമാരെ തോളിൽ എടുത്തും കൊണ്ടുവരും രാജാക്കന്മാർ നിന്റെ പോറ്റപ്പന്മാരും അവരുടെ രാജ്ഞികൾ നിന്റെ പോറ്റമ്മമാരും ആയിരിക്കും അവർ നിന്നെ സാഷ്ടാംഗം വണങ്ങി നിന്റെ കാലിലെ പൊളി നക്കും ഞാൻ യഹോവ എന്നും എനിക്കായി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല എന്നും നീ അറിയും ബലവാനോട് അവന്റെ കവർച്ച എടുത്തുകളയാമോ അല്ല നിഷ്കണ്ഠകന്റെ ബദ്ധന്മാരെ വിടുവിക്കാമോ എന്നാൽ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു ബലവാനോട് ബദ്ധന്മാരെ എടുത്തു കളയാം നിഷ്കണ്ഠകന്റെ കവർച്ചയെയും വിടുവിക്കാം നിന്നോട് പോരാടുന്നവനോട് ഞാൻ പോരാടുകയും നിന്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യും നിന്നെ ഞെരിക്കുന്നവരെ ഞാൻ അവരുടെ സ്വന്തമാംസം തീറ്റും വീഞ്ഞുപോലെ സ്വന്തം രക്തം കുടിച്ച് അവർക്ക് ലഹരി പിടിക്കും യഹോവയായ ഞാൻ നിന്റെ രക്ഷിതാവും യാക്കോബിന്റെ വീരൻ നിന്റെ വീണ്ടെടുപ്പുകാരനും ആകുന്നു എന്ന് സകല ജഡവും അറിയും